ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio ആണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണേ. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് വീലും കൂടി നമുക്ക് അഴിക്കാനുണ്ട്. അതായത് ഇപ്പോൾ ഓൾറെഡി ഫ്രണ്ട് അഴിച്ച് നിർത്തിയത് കൊണ്ടാണ് ഫ്രണ്ട് നല്ല അടി സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി ഒന്ന് അഴിച്ച് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റും. ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് അത്യാവശ്യം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ പെർഫെക്റ്റ് അല്ല. കാരണം അതിൻ്റെ മാർക്കിങ് മാർക്കിങ് പറഞ്ഞത് ഇവിടെയാണ്, ടയർ വയർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് അത് ഓൾറെഡി മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലെ കട്ട നോക്കണ്ട, സെൻട്രൽ ഒട്ടും പിടുത്തമില്ല. അപ്പോൾ ടയർ ഓൾറെഡി മാറ്റേണ്ട ടൈം കഴിഞ്ഞാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോളാം. ഒരുപാട് ഹൈ സ്പീഡൊക്കെ യൂസ് ചെയ്യാതിരിക്കുക, കാരണം സ്കിഡ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത നിലവിലുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഓൾറെഡി അത്യാവശ്യം ഒരുവിധം അഴുക്കുണ്ട്, എങ്കിലും കൂടി നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് തൽക്കാലം തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. നമ്മൾ ഉപയോഗിച്ചത് ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടർ തന്നെയാണ് അത് നമുക്ക് കിടക്കുന്നത്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും വേറെ ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ് നമുക്ക് പറഞ്ഞല്ലോ, സി വി ടി ക്ലച്ച്. അപ്പോൾ അത് നിലവിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ബെൽറ്റ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ വണ്ടി. സെൻട്രൽ പോർഷൻ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പൊട്ടലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിയിട്ട് ഉപയോഗിക്കണമായിരിക്കും നല്ലത്. കാരണം ഓൾറെഡി നമുക്കൊരു മുപ്പതിനായിരം ആകുമ്പോഴത്തേക്ക് സാധാരണ രീതിയിൽ നമുക്ക് ബെൽറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ചില വണ്ടിക്ക് കൂടുതൽ ഓടാറുണ്ട് കേട്ടോ. ഇതിന് കംപ്ലൈൻറ്റ് ആരംഭമാണ്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ variator body, Bosch drive, roller unit അതൊക്കെ നിലവിൽ ഓക്കെ, സാധാരണ രീതിയിലാണ് തേയ്മാനമുള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ബെൻഡെക്സ് പിനിയൻ സ്റ്റാർട്ടറാണ്, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ് ബാക്കിൽ വന്നത്, ക്ലച്ചിൻ്റെ ഭാഗം. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ മതി. നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പാർട്ടാണത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാനും ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കാനാണ് ഓൾറെഡി നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണത്. ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്, നമുക്ക് അതിന് അഡീഷണൽ പേയ്മെൻ്റ് ഒന്നും വരില്ല. ഓൾറെഡി അതും കൂടി ഇൻക്ലൂഡാണ് ജനറൽ സർവീസിൽ. പിന്നെ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ചോക്ക് വർക്കിംഗ് അല്ല, അതായത് കേബിൾ ടൈറ്റാണ്. നമുക്ക് ശരിക്കും രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യണതാണ് ബെറ്റർ കേട്ടോ. കാരണം വെച്ചാൽ അത് നമ്മുടെ ബാറ്ററിയുടെ ലൈഫും കൂട്ടും, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കണ ഉപയോഗിക്കലില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി ഇട്ടേക്കാം. ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് കുറച്ചുകൂടി വണ്ടിയുടെ ബാറ്ററി ലൈഫിനും നല്ലത്, വണ്ടിയും പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ അവിടെ നമുക്ക് ചോക്കിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, ഹെഡിൻ്റെ സൈഡിൽ ലീക്കോ കാര്യങ്ങളൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കുഷൻ അസംബ്ലിയുടെ ബുഷുകൾ മൊത്തം പോയിട്ടുണ്ട്. അതായത് ഈ ഷോക്കിൻ്റെ ഇവിടെ വന്ന ബുഷുകൾ മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. അതാണ് നമുക്ക് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അത്രയും നല്ല ഡീപ്പായ രീതിയിൽ സൗണ്ട് കേൾക്കുന്നതും അടി വരുന്നതിൻ്റെ ഒരു റീസൺ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞങ്ങൾക്ക് റെഡി ആയിക്കോളും. അതേപോലെ ലിങ്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി.
ബ്രേക്ക് ലൈനറാണ് ഫ്രണ്ടിലത്തെ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തേക്കണം. ബ്രേക്കിൻ്റെ കേബിളുകളായാലും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബാറ്ററിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ബാറ്ററി എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്, അഞ്ചാം വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടുണ്ടല്ലോ. അപ്പോൾ സെൽഫൊക്കെ അടിക്കുന്നുണ്ട്. മാക്സിമം നമുക്ക് അതിൻ്റെ ലൈഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാറ്ററിയുടെ ആംറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ പന്ത്രണ്ട് വോൾട്ട് നാലാമ്പേറുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷനകത്ത് കാണിക്കും. അപ്പോൾ അതിനകത്ത് ഡാമേജ് ആയിട്ടാണ് കാണിക്കുക. ഇപ്പം നിലവിൽ സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി നമുക്ക് ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സെൽഫിൻ്റെ പ്രശ്നം കാണിച്ചിട്ട് മാറ്റിയാലും മതി. ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ കംപ്ലൈൻറ്റ് വരാം. ചിലപ്പോൾ കുറച്ച് ഓടാം, ചിലപ്പോൾ പെട്ടെന്ന് കാണിക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ബാറ്ററി ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊരു നാല് കൊല്ലമൊക്കെ മസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഡിസംബർ പകുതി കഴിഞ്ഞിട്ടാണെങ്കിലും ഏകദേശം ഒരു നാല് വർഷത്തോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് അതിൻ്റെ ബാറ്ററി ലൈഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമൊക്കെയാലും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ secondary filter unit foam type വരാം. നമുക്കത് എഞ്ചിൻ്റെ ഈ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിൽ ഇവിടെയായിട്ട് വരാം ഈ ഭാഗത്ത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പക്ഷെ അത് നമുക്ക് ഫോം ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റണമാണ് ബെറ്റർ കേട്ടോ. കാരണം അത് അല്ലെങ്കിൽ പൊടിഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറി പോകും. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് തരാം. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. ഈ പ്രൊട്ടക്ടർ സൈഡ് പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ പൊല്യൂഷൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, ഡേറ്റ് കഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിടാം. കാരണം വെച്ചാൽ അതെന്തായാലും നമുക്ക് സാധാരണ രീതിയിലിപ്പോൾ കൊണ്ടുപോയി പൊല്യൂഷൻ എടുക്കാന്ന് നോക്കിയാൽ സാധാരണ ഒന്നും പാസ്സാവാറില്ല. അപ്പോൾ കൂട്ടത്തിൽ കൂടെ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി നമുക്ക് എടുത്തിട്ട് പോകാം എന്തായാലും കേട്ടോ. അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അതേപോലെ ടയറിൻ്റെ കണ്ടീഷൻ, ബാറ്ററിയുടെ കണ്ടീഷൻ രണ്ട് ഓർമ്മ വേണം. ടയർ മാറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ടയറും ബാറ്ററിയുടെ മാറ്റുന്നുണ്ടെങ്കിൽ പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ നോക്കി ഓർമ്മയിൽ വെച്ചേക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ബാറ്ററി മാറ്റാം. ടയർ എന്തായാലും ടൈം കഴിഞ്ഞ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഞാനൊരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.